ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വലത്തെ ഭാഗത്ത് മാർക്കിങ്ങും ഇടത്തെ ഭാഗത്ത് ഒരു ലൈനിൻ്റെ, അതായത് സ്പീഡ് ട്രാക്കിൻ്റെ ഭാഗത്ത് മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കുറച്ച് അങ്ങോട്ടേക്ക് ഒരു അര കിലോമീറ്റർ പോന്നിട്ടാണ് ബാക്കി മാർക്കിങ്സൊക്കെ തന്നെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ലൈൻ മാർക്കിങ് അവസാന ഘട്ടത്തിലാണ് ഇവർ കേട്ടോ. പല ഭാഗത്ത് ഇനിയും റോഡ് വർക്കുകൾ കഴിയാനുണ്ട്, അത് മറ്റൊരു വിഷയം. കഴിഞ്ഞ ഭാഗത്തൊക്കെ തന്നെ അവർ മാക്സിമം ലൈൻ വർക്കൊക്കെ തന്നെ പൂർത്തീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ നമ്മുടെ കെ എം സി കമ്പനി. അതുപോലെ തന്നെ നമ്മുടെ മുപ്പത് കിലോമീറ്റർ ഇടവിട്ടിട്ട് എമർജൻസി you turn point ഉണ്ട്, അതൊക്കെ തന്നെ ക്ലിയർ ആക്കുന്ന വർക്കുകളൊക്കെ തന്നെ ഇനിയും നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഭാഗത്ത് ഇവർക്ക് നമ്മുടെ സൈൻ ബോർഡ് വെക്കുന്ന പരിപാടികളൊക്കെ തന്നെ ഇനിയും നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ലൈൻ മാർക്കിംഗ് ഒക്കെ തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ റോഡ് കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് കുറച്ച് മുന്നേ, അതായത് ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുന്നേ ടാർ ചെയ്ത് വാഹനങ്ങൾ ഓടി തുടങ്ങിയ റോഡിൽ ഇത്തരത്തിൽ ലൈൻ ഇടുമ്പോൾ ഒരു വലിയൊരു ഒരു പുതുക്കം നമുക്ക് കാണുന്നില്ല. എന്നിരുന്നാലും വളരെയധികം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇടത്തെ ഭാഗത്ത് ഞങ്ങൾക്ക് ദേ ഇത്തരത്തിൽ പാർക്കിംഗ് കണ്ടില്ലേ, കാരണം അതിനുള്ള സ്പേസ് നിലവിലത്തെ നമ്മുടെ ആറുവഴിപ്പാതയിലില്ല. അപ്പോൾ അതിൽ ഇത്തരത്തിൽ പാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു ലൈനിൽ പകുതിയിൽ വാഹനങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വാഹനങ്ങൾ കിടന്നു കഴിഞ്ഞാൽ അപകട സാധ്യത വളരെയേറെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ആറുവരിപ്പാതയിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് സേഫ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാം, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ല ഒറ്റ സ്ട്രെച്ചിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മൂന്ന് ലൈൻ രണ്ട് ലൈനൊക്കെ മറികടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ജീവന് തന്നെ, നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും ആപത്താണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ റോഡ് വർക്ക് നടക്കുന്ന ഇടത്ത് മാക്സിമം നമ്മൾ നമുക്ക് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടുന്ന ഒരു രീതിയിൽ അത്രയും വേഗത കുറച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഈ ഒരു ആറ് വരിപ്പാതയുടെ ഇപ്പോൾ ഈ പണി കഴിഞ്ഞ ഭാഗത്ത് കണ്ടിട്ട് നിങ്ങൾ കത്തിച്ച് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഡൈവേഴ്ഷൻ്റെ ബോർഡ് കാണുക. അപ്പോൾ ചിലപ്പോൾ ചവിട്ടിയാൽ കിട്ടണമെന്നില്ല. അങ്ങനെ പല നമ്മളെ പല ഭാഗങ്ങളിലും കാക്കഞ്ചേരിയിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പടിക്കലിൽ പോയി ഒരാഴ്ച മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ഭാഗത്തും ഡെയിലി നിരവധി അപകടങ്ങളാണ്. അത് റോഡ് വർക്കറെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ തെറ്റാണ്. റോഡ് വർക്കർ തെറ്റുണ്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. ചില ഭാഗത്ത് പ്രോപ്പറായിട്ട് സൈൻ ബോർഡ് വെക്കാത്ത വിഷയം വരുന്നത്. ഇത് പ്രോപ്പറായിട്ടൊരു സൈൻ ബോർഡും നമ്മുടെ ആ ഒരു യെല്ലോ ട്രാഫിക് ലൈറ്റും കൊടുത്തിട്ട് അതടക്കം ഇടിച്ചിട്ട് പോയവരുണ്ട്. അത് അവരുടെ തെറ്റാണ്, ആ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം വന്നതാണ്. നമ്മുടെ അശ്രദ്ധ മൂലം വരുന്നത് അത് നമ്മളായിട്ട് തന്നെ വരുത്തി വെക്കുന്നതാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ അവിടെ ആ ഒരു എത്രയാണോ സ്പീഡ് ലിമിറ്റ് കൊടുത്തിട്ടുള്ളത് ആ ലിമിറ്റിൽ പോവുക. പിന്നെ നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു ഫുട് പാത്തിൽ നിങ്ങൾക്ക് ആ വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നിറച്ച് കമ്പിയും അതിൻ്റെ മറ്റ് സാമഗ്രികളൊക്കെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ബാരിക്കേഡ്സ് ഒന്നും വെക്കാതെ റോഡിലോട്ട് തള്ളിങ്ങാണ്ടാണ് ഈ കമ്പികളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതേ നോക്കി ഇതിലൂടെ ഇരു ഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്നുണ്ട്. രാത്രിയിൽ ഒരു സൈഡിലെ വാഹനങ്ങൾ കടത്തിയ ശേഷമാണ് മറുഭാഗത്തെ വാഹനങ്ങൾ വിടുന്നത് കേട്ടോ. കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടാണ് ആ ഒരു ഏരിയയിൽ കിടക്കുന്നത്. പിന്നെ അറപ്പുഴ പാലത്തിൻ്റെ പണികൾ തിരക്കേടില്ലാത്ത രീതിയിൽ നടന്നു പോകുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അര അറപ്പുഴ പാലം കഴിഞ്ഞ് നമ്മളിതപ്പോൾ കുറച്ചങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരുപാട് ഭാഗത്ത് ഒരേപോലെയാണ് കേട്ടോ വർക്ക് കഴിഞ്ഞേക്ക്. പിന്നെ ഈ ഒരു കട്ടിങ് ഇതേ എനിക്ക് തോന്നുന്നത് ചില ഭാഗത്ത് ഇത്തരത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒരു ബ്ലാക്ക് പൈപ്പ് കൊടുക്കുന്നുണ്ട്. നമ്മളെ നിലവിൽ വീടിനൊക്കെ നമ്മൾ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുമല്ലോ ഒരു പൈപ്പ്, അപ്പോൾ അത്തരത്തിലുള്ളൊരു പൈപ്പാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ അതുപോലത്തെ ലോക്കലല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പാണ് അവിടെ കൊടുക്കുന്നത്. ചില ഭാഗത്ത് ഓൾറെഡി നമ്മളെ മലപ്പുറം ജില്ലയിലൊക്കെ അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആദ്യം തന്നെ അവർ ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ഒപ്പം ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് വരികയാണ്. ഇവിടെ ഇപ്പോൾ നേരെ മറിച്ച് ആദ്യം തന്നെ ടാർ ചെയ്ത ഭാഗമൊക്കെ കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തിട്ട് ഇനി ആ പൈപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പൈപ്പ് എന്തിനാണെന്നുള്ളത് മാത്രം എനിക്കറിയത്തില്ല, ഞാൻ ചോദിക്കാനും വിട്ടുപോയി. അങ്ങനെ ഇപ്പോൾ നമ്മൾ അറപ്പുഴ പാലം കഴിഞ്ഞ് നമ്മളങ്ങനെ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. അത് ഇവിടുത്തെ സൈൻ ബോർഡ് ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് വലത്തെ ഭാഗത്തൊക്കെ തന്നെ നമ്മുടെ ഡയമണ്ട് കട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇടത്തെ ഭാഗത്ത് നമ്മുടെ ഫ്ലൈ ഹൈലൈറ്റ് മാൾ ഫ്ലൈ ഓവറിൻ്റെ അവിടെ ഇവിടെ ഇടത്തെ ഭാഗത്ത് നമ്മുടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനുള്ള സാമഗ്രികളൊക്കെ തന്നെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോഡിൻ്റെ ക്രോസ് ആയിക്കൊണ്ട് പോകുന്ന ആ ഒരു ഫ്ലാറ്റിൻ്റെ വർക്കൊക്കെ തന്നെ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാലുകളും കോണിപ്പടികളും നിർമ്മിക്കുന്ന വർക്കുകളാണ് ബാക്കിയുള്ളത്. ഇവിടെ വൺ സൈഡാണ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇടത്തെ ഭാഗത്ത് നിലവിൽ ഓപ്പൺ അല്ല, പക്ഷെ അവിടെ വാഹനങ്ങളൊക്കെ തന്നെ നിർത്തി വെക്കാൻ പറ്റിയൊരു ഇടമായിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറച്ചങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഹൈലൈറ്റ് മാള് അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. എവിടെ ഇടത്തെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഒന്നുമായിട്ടില്ല. അവിടെ ഇനിയിപ്പോൾ സർവീസ് റോഡ് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ കുറേ പോകുമ്പോൾ നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെ ഒരേപോലത്തെ കാഴ്ചകളാണ് ഏകദേശം നമുക്ക് കണ്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചില ഭാഗങ്ങളൊക്കെ തന്നെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഹൈവേയിലൂടെ പ്രൈവറ്റ് ബസ്സുകൾക്കും K S R T C ബസ്സുകൾക്കൊന്നും തന്നെ പെർമിഷൻ ഇല്ല. Because of town touch ചെയ്യാതെയാണ് ഹൈവേകൾ പോകുന്നത്. ടൗണിൽ നിർത്താൻ ഹൈവേയിൽ നിർത്തിയിട്ട് ആളെ കയറ്റലും ഇറക്കലൊന്നും ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല എന്നുള്ളതാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും മറ്റു ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഓപ്പൺ ആക്കിയിട്ടുള്ള ഭാഗത്തു കൂടെ ആറ് വരിയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനടി ഫൈൻ ഉണ്ടാകുന്നതാണ്. ഇവിടെ ദേ കണ്ടില്ലേ, പെയിൻറ്റിംഗ് ഒക്കെ തുടങ്ങ പെയിൻറ്റിംഗ് ഒക്കെ നടത്തുന്ന ഭാഗത്ത് അവർ പ്രോപ്പറായിട്ട് ആ ഒരു ബാരിക്കേഡൊക്കെ വെച്ച് കറക്റ്റ് ലെവലിൽ മാർക്ക് ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലത്തെ ഭാഗത്ത് പൂർണ്ണമായിട്ടും അവിടെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഭാഗത്തൊക്കെ വലത്തെ ഭാഗത്തൊക്കെ നല്ല പെട്ടെന്ന് തന്നെ അവർ വർക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. ആ ഒരു പെയിൻറ്റിങ്ങും ലൈൻ മാർക്കിങ്ങും ഒക്കെ കഴിഞ്ഞ ഭാഗം തന്നെ അതിലൂടെ പോകുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കേട്ടോ. എന്താ പറയുക, നല്ല നല്ല കിടിലൻ ഫീലാണ്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മളെവിടെ എത്തിയതറിയോ? നമ്മൾ പന്തീരങ്കാവ് ജംഗ്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ കോഴിക്കോട് ജില്ലയിലോട്ട് കയറി കോഴിക്കോട് ബൈപ്പാസിലെ ആദ്യത്തെ ഫ്ലൈ ഓവറാണ്. അതായത് നമ്മൾ മലപ്പുറം ഭാഗത്തു നിന്ന് വരുമ്പോൾ ആദ്യത്തെ ഫ്ലൈ ഓവറാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്ന് എത്തുന്നത് എവിടേക്കാണ്? നമ്മുടെ മാമ്പുഴ ഡെക്കാത്തലോണിൻ്റെ അടുത്തുള്ള കോഴിക്കോട് ഡെക്കാത്തലോണിൻ്റെ അടുത്തുള്ള മാമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ്. ഇവിടെയൊക്കെ തന്നെ വർക്കുകൾ ഇപ്പോൾ നിലവിൽ പഴയ റോഡിലൂടെയാണ് വാഹനം കടത്തി വിടുന്നത് കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ആറ് വരി പാലങ്ങളുടെ പണികൾ നടക്കുന്നത്. ഇടത്തെ ഭാഗത്ത് പണികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പം നിലവിൽ നമ്മുടെ ഇപ്പോൾ നിലവിൽ ഡെക്കാത്തലോണ് കറക്റ്റ് വേയിൽ ഇങ്ങനെ വിടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചിറ്റി വളയേണ്ടി വരും നമ്മുടെ ഡെക്കാത്തലോണുകൾക്ക്. നിലവിൽ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ നമ്മുടെ കോൺക്രീറ്റിൻ്റെ മുകളിലെ നമ്മുടെ മാസ്റ്റിക് പാഡ് വിരിക്കുന്ന പണികളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റിലാണ് ഇവിടെ വാള് കെട്ടുന്നത് കേട്ടോ. അതെ, മുന്നിലോട്ട് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ്, വാളിനൊരു സപ്പോർട്ട് കൊടുത്തിട്ടാണ് വാള് കെട്ടുന്നത്. ചില ഭാഗത്തൊക്കെ നോർമൽ അങ്ങനെ വാള് അങ്ങനെ സ്ട്രൈറ്റിൽ കെട്ടിപ്പോവാണ്, ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നല്ലൊരു പെർഫെക്റ്റ്, നല്ല ഉറപ്പോട് കൂടിയിട്ടുള്ള വാളെന്ന് വേണം ഇതിനെ പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു നാലഞ്ച് മാസത്തിനുള്ളിലൊക്കെ ആയിട്ട് പണികളൊക്കെ പൂർത്തീകരിക്കാൻ സാധ്യത കുറവാണ്. ഇവിടൊക്കെ ആദ്യത്തെ ആറ് വരി ഓപ്പൺ ആക്കേണ്ട ആദ്യ ഭാഗങ്ങളിൽപ്പെട്ട ഒരു ഏരിയ ആണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ്. എനിക്ക് നമ്മുടെ മലപ്പുറം ഓപ്പൺ ആക്കിയതിന് ശേഷമായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ അതെ പൈലിങ് വരുന്നുണ്ട്. അത് ആ അരുഭാഗത്ത് ചേർന്നിട്ടാണ് കേട്ടോ, ഇടത്തെ ഭാഗത്ത് നമ്മുടെ കോഴിക്കോട് വടകര ഭാഗത്തോട്ട് പോകുമ്പോൾ ഇടത്തെ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തിനോട് ചേർന്നിട്ടാണ് പൈലിങ് വരുന്നത്. അവിടെ പാടഭാഗമായതുകൊണ്ട് നല്ല സ്ട്രോങ്ങിൽ മറ്റേ ഇത് കെട്ടുകയാണോ, അതായത് അല്ല നമ്മുടെ സൈഡ് വാളിന് അത്ര ബലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാവില്ല. എനിക്ക് തോന്നുന്നു അവിടെ ചെറിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ടായിരിക്കണം. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട് കേട്ടോ, നിലവിലത്തെ റോഡിനുണ്ട്. അതായത് അധികം ഹൈറ്റ് ഇല്ലാത്തതായിരുന്നു. പുതിയതൊക്കെ തന്നെ നല്ല ഹൈറ്റിലാണ് അണ്ടർ പാസുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്താണ് പൈലിങ് വരുന്നത്, അവിടെ എന്ത് എന്തുകൊണ്ടാണ് അവിടെ ഒരു ബ്രിഡ്ജ് വരുന്നത്? ബ്രിഡ്ജ് തന്നെയാണോ അല്ല സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മാത്രമാണോ ആ ഒരു ബ്രിഡ്ജ് വരുന്നത്, എന്താണെന്നുള്ളത് അറിയാവുന്നവരുണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹൈലൈറ്റൊക്കെ എത്തുന്നതിൻ്റെ ഒരു അര കിലോമീറ്റർ മുമ്പായിട്ടൊക്കെ അതായത് മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ക്ലിയർ ആക്കുന്ന വർക്കുകൾ ഇവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിങ്ങനെ പോരുമ്പോൾ നമ്മൾ ആ ഒരു ലാൻഡ് മാർക്ക് ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുമ്പുള്ള ആ ലാൻഡ് മാർക്കിൻ്റെ ഫ്ലാറ്റിൻ്റെ മുൻഭാഗത്ത് ഇടത്തെ ഭാഗത്ത് നിരവധി ഗർഡറുകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പൈലിങ് നടക്കുന്ന ഒരു ബ്രിഡ്ജിനുള്ളതാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള ഗർഡർ ആയിരിക്കാം എന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഫ്ലൈ ഓവറിലോട്ടുള്ള ആദ്യ പടികൾ തുടങ്ങുകയാണ്. നമ്മുടെ രാമനാട്ടുകര കഴിഞ്ഞ്, അതായത് കാവ് കഴിഞ്ഞ് പിന്നെ നേരെ വരുന്നത് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയാണ് കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നല്ല പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് ഷടപുടയെന്ന് പറഞ്ഞ് ഈ ഒരു ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പെട്ടെന്നല്ല, അത്യാവശ്യം ടൈം എടുത്തിട്ട് നമ്മുടെ ക്യാമ്പ്സ് റെഡി ആക്കിയിട്ടുള്ളതാണ്. കാരണം ഇവിടെയൊക്കെ ആ പാറ പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല റിസ്ക് എടുത്തിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് മാളിലോട്ടും ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ടുള്ള മറ്റു റോഡിലോട്ടും പോകേണ്ടവർ ഇവിടുന്ന് ഇടത്തെ ഭാഗത്ത് സർവീസ് റോഡിലോട്ട് ഇറങ്ങുക. അല്ല നേരെ വടകര, കണ്ണൂർ, തലശ്ശേരി, മാഹി, കാസർഗോഡ് ഭാഗത്തോട്ട് പോകേണ്ടവർ ഫ്ലൈ ഓവറിലൂടെ പോകും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് ഹൈലൈറ്റ് മാൾ കാണാൻ.
ആറ് വരിപ്പാതയിലൂടെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഹൈലൈറ്റ് മാൾ കാണാം. അതിന് പുറമെ ഇവിടുത്തെ ഒരു എക്സ്പാൻഷൻ ജോയിൻ്റ് ഉണ്ട്, അത് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഫ്ലൈ ഓവറിൽ ക്യാമ്പ്സ് ചെയ്തിട്ടുള്ള എക്സ്പാൻഷൻ ജോയിൻറ്റ് വളരെയധികം നല്ല ഭംഗിയായിട്ടുള്ള സാധനമാണ്. അത് കാണിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതേ നോക്കിക്കേ, നമ്മൾ സിഗ്സാഗ് വേ സിഗ്സാഗ് വേ രീതിയിലാണ് നമ്മുടെ ഈ ഒരു എക്സ്പാൻഷൻ ജോയിൻറ്റ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത്. സാധാരണ ഒരു ഗ്യാപ്പ് സ്ട്രൈറ്റ് ആയി കണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ഒരു സിഗ്സാഗ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഹൈലൈറ്റിൻ്റെ മുന്നിലുള്ള ഫ്ലൈ ഓവറാണ് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Shinas, good bye.